Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേ അമ്മയെ ഞാനൊന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിരിക്കുകയാണ്. ഞാൻ മുടിയും കൂടെ കെട്ടാനുണ്ട്, അത് ഞാൻ വണ്ടിയെ കയറിയിട്ട് കെട്ടുള്ളൂ. ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പരിപ്പുകാടുള്ള ദേവീക്ഷേത്രത്തിൽ പോവാണ്. ആ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അമ്പലമാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രം പോലെയൊക്കെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ. അപ്പോൾ പോയിട്ടില്ല.
നമ്മുടെ ഇവിടെ അടുത്താ, ഒത്തിരി ദൂരമൊന്നുമില്ല.
അധികം ദൂരമില്ല ഇവിടുന്ന്, പെട്ടെന്ന് എത്താൻ പറ്റും.
നമ്മൾ പോയിട്ടില്ല.
നമ്മൾ പോയിട്ടില്ല ഇതുവരെ. ഇവിടുന്ന് അമ്മായിയും ഹരിക്കുട്ടമാമനും ഒക്കെ ഒരു തവണ പോയിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞറിയാം. അപ്പം കഴിഞ്ഞ ദിവസം ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പം അമ്മയും ഇന്നാൾ പറഞ്ഞായിരുന്നു എന്നോട്, അല്ലേ, നമുക്ക് അവിടം വരെ ഒന്ന് പോകണേടിന്ന്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് പോകാം, ഒരു ദിവസം പോകണം. അപ്പം ആ ഒരു ദിവസം ഇന്നാണ്.
നന്നായി. അതെ, എല്ലാത്തിനും ഓരോ ദിവസമുണ്ട്.
അപ്പം അതെല്ലാത്തിനും ഓരോ ദിവസമുണ്ട് അല്ലേ, എല്ലാത്തിനും എല്ലാത്തിൻ്റെതായ സമയമുണ്ട് ദാസാന്ന് പറയുന്ന പോലെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങുവാണ്. അപ്പം നിങ്ങളെയും ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അമ്പലത്തിൽ പോവാം. നമ്മുടെ കാറിലാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ എന്നെ അമ്മ കുഞ്ഞാപ്പി തേടെ അച്ഛമ്മയും കുഞ്ഞാപ്പി. ഞങ്ങളിപ്പോൾ ഈ ഷർട്ട് ഇട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ ഈ ഷർട്ടല്ല കേട്ടോ ഇടുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ വേറെ ഷർട്ട് ഇടും, മുണ്ടും എടുക്കും ഞങ്ങൾ കേട്ടോ.
സമ്മതിച്ചാൽ.
അതെ, സമ്മതിച്ചാൽ അവനും കൂടെ വിചാരിക്കണം. വേണ്ട ഏട്ടൻ ഉണ്ടോ മെറൂൺ ഷർട്ടൊക്കെ ഇട്ട് ഞങ്ങൾ അടിപൊളിയായി. ഞാനും ഏട്ടാ പോകുന്ന സെയിം പിച്ച.
ആഹാ, ഒരുപോലെയാണല്ലോ.
വളരെ റയറായിട്ടാണ് കേട്ടോ അങ്ങനെ സംഭവിക്കുന്നത്. പറഞ്ഞൊന്നും ചെയ്തതല്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചു. പറന്ന് പോവാ ഗൈസ്, പറന്ന് മനുഷ്യൻ പറപ്പിക്കുക.
വെറും പാവമാണ്. ശരിക്കും ഒന്ന് അടിക്കാൻ പോലും കഴിയില്ല അങ്ങനെ ഒരു പാവം.
അതൊക്കെ പോകാൻ പറഞ്ഞ കേക്കത്തില്ല.
1000 പിറന്നാൾ ആശംസകൾ നേരുന്നതോടൊപ്പം ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നമ്മൾ മക്കൾ അമ്മയ്ക്ക് ആശംസകൾ
ചേട്ടൊക്കെ ഇരിക്കടാ.
ഒന്ന് ചിരിക്കാവോ?
നേരുകയാണ്. റേഡിയോ മീഡിയ വില്ലേജിന്റെ വേദിയുടെ ആശംസ അറിയിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ചിരിക്കാൻ ഭയങ്കര പാടാ, ഭയങ്കര ഭയങ്കര ഗൗരവമാ,
മെസ്സേജ് അയച്ചിരിക്കുന്നത് ഷിജി ആണ്. തീർച്ചയായിട്ടും വിളിക്കുന്നതായിരിക്കും. മെസ്സേജ് അയച്ചതിന് ഷിജിക്ക് ഒരുപാട് നന്ദിയും
അത് വണ്ടി ഓടിക്കുമ്പോ അവൻ അങ്ങനെയാ.
സ്ഥായി ഭാവം, ഗൗരവം.
സ്നേഹവും അറിയിക്കുന്നു.
എങ്ങനെയാണ് ഞാൻ ഈ മനുഷ്യനെ പ്രേമിച്ചത് എനിക്കറിയില്ല.
ഷിജിയുടെ പുന്നാര അമ്മയെ നമുക്കൊന്ന് വിളിക്കാം. അടിപൊളിയായിട്ടൊന്ന് ഹാപ്പി ബർത്ത്ഡേ വിഷസ് അറിയിച്ചേക്കാം.
പിന്നെ നമ്മൾ ദേണ്ടേ പരിപ്പുകാട് അമ്പലത്തിന്റെ റോഡിലേക്ക് കയറിയിരിക്കുവാണ്.
ഇല്ല.
ഇവിടെ നിന്ന് ഇനിയും കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇതാ കാണുന്നതാണ് പരിപ്പുകാട് ദേവീക്ഷേത്രം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അതിന് മധുര മീനാക്ഷി ക്ഷേത്രം പോലെയൊക്കെയാണെന്നുള്ള. കണ്ടോ, ഈ അമ്പലത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. കണ്ടോ എന്ത് രസാ അമ്പലം കാണാൻ. അകത്ത് നല്ല ഭംഗിയാന്നാ കേട്ടത്. വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുക, പോയി നോക്കാം. ഇതാണ് അമ്പലം.
ആദ്യം എവിടെ
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നെങ്കിലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്താട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ അമ്പലത്തിനകത്താണുള്ളത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അങ്ങനെ തൊഴുതിറങ്ങി. ഒരു എന്താ പറയണ്ട, ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ വന്നിട്ട്, അല്ലേ അമ്മേ?
അതെ, ആദ്യമായിട്ട് വരുവാ. എത്ര നമ്മുടെ അവിടെ നിന്ന് ഒത്തിരി ദൂരമില്ല എങ്കിലും.
ആദ്യമായിട്ട് വരുവാണ്. ഒരു എന്താ പറയണ്ട, ഒരു പ്രത്യേക പോസിറ്റിവിറ്റി. അതേപോലെ തിരുമേനിമാരാണെന്നുണ്ടെങ്കിലും നമ്മളോട് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയുകയും അല്ലേ. ഞങ്ങൾ പായസമൊന്നും കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെ കൊണ്ട് പായസം കഴിപ്പിച്ചു.
ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.
അത് അറിയത്തില്ലായിരുന്നു, ആദ്യമായിട്ട് വരുമല്ലേ, ഇവിടുത്തെ വഴിപാടുകൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അതിനെല്ലാം ഞങ്ങളോട് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. ഒരു ഞങ്ങൾ സൊട്ടുപുന്നാരിയുടെ പുന്നാരിയെ കണ്ടോ, മണ്ടയ്ക്ക് പോ, ജവയിലും പോ,
ഞങ്ങളുടെ അമ്പലത്തിൽ ഇരുന്നാ ഞങ്ങളുടെ റാപ്പുഴ അമ്പലത്തിൽ ഇരുന്ന തിരുമേനിയാ ഇത്.
അതെ,
ഞങ്ങളെല്ലാവരെയും അറിയാം, എല്ലാവരും ചോദിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അതൊക്കെ സന്തോഷം.
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഇനി ഞങ്ങൾ ഇതിനിവിടെ എല്ലാം ഒന്ന് കാണട്ടെ.
അതെ,
ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ട് കേട്ടോ. എന്ത് വലിയ അമ്പലമാണ്, ഇങ്ങനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല ഇത്രയും വലിയ അമ്പലം.
ഉറക്കെ പറയാമോ?
നല്ല നല്ലൊരു നമുക്ക് കണ്ടിട്ടേ ഭയങ്കര ഒരു സന്തോഷം ഇവിടെ വന്ന് തൊഴുതിട്ടിറങ്ങിയപ്പോൾ. എല്ലാ ഭഗവാന്മാരും ഉണ്ട് അവിടെ.
അതെ, ശ്രീരാമനുണ്ട്, അയ്യപ്പനുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, ഉമാമഹേശ്വരന്മാരുണ്ട്, ദുർഗാദേവിയുണ്ട്, ഭദ്രയുണ്ട്, ഒരുപാട് പിന്നെ മൂർത്തിയുണ്ട്. ആ ശിവ ഉമാമഹേശ്വരിയാണ് പ്രധാന പ്രതിഷ്ഠ.
ശിവപാർവതിമാര്.
പിന്നെ എന്താ മൃത്യുഞ്ജയമൂർത്തിയുണ്ട്. അങ്ങനെ ഒരുപാട് ഭഗവാന്മാരുടെ പ്രതിഷ്ഠയുണ്ട് ഇവിടെ. അപ്പോൾ വന്നാലും നമുക്കൊരു പ്രത്യേക വൈബാണ്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളാരെങ്കിലുമൊക്കെ ഇവിടെ അടുത്തുള്ളവരുണ്ടെങ്കിൽ മസ്റ്റ് വന്ന് പ്രാർത്ഥിച്ച് വിസിറ്റ് ചെയ്യേണ്ട ഒരു അമ്പലമാണിത്. വരണം, എല്ലാവരും വരണം എന്ന് പറയുന്നു. ഇത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഈ അമ്പലത്തിൽ, കണ്ടോ. ഞായറാഴ്ചയാണെന്ന് കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതെല്ലാം നല്ലൊരു സ്ഥലമാണിത്. ഇവിടെ കല്യാണങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ അമ്മേ?
പിന്നെ
വിവാഹത്തിൻ്റെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകത്തപ്പം കല്യാണമൊക്കെ ഇവിടെ വെച്ച് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ ഓ കേശുവിനെ കണ്ടോ, കേശുവിനെ കണ്ടോ, കേശു ചാടി ചാടി വരാ. ആ കേശു
കേശുക്ക് ഞാൻ അമ്പോട്ടി അമ്പോട്ടി കണ്ടിട്ടോ ഞാൻ അച്ഛമ്മ പൊന്നാരി.
പറ, അമ്പോറ്റിയെ കണ്ടെന്ന് പറ.
ആ, ഞങ്ങൾ അമ്പോട്ടി കണ്ടേ.
ആ,
അമ്പോട്ടി അമ്പോട്ടി കണ്ടു. കുഞ്ഞു അമ്പോട്ടി പോവാ. അമ്പോട്ടി അമ്പോട്ടി അമ്പോട്ടി. ആ കണ്ടോ, അമ്പോട്ടി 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 അമ്പോട്ടി.
നിങ്ങൾക്ക് വേണോ ഇത്? ഓക്കെ, ഇനിയിപ്പം നമ്മളിവിടുന്ന് പോകാൻ എടുത്തെറിഞ്ഞു.
ഓ, അതൊക്കെ
എനിക്ക് വയ്യ, അത് എടുത്തിട്ടോ.
അതിങ്ങെടുക്ക. ആ
ആ ഷൊട്ടുപുണ്ണോറം
കണ്ടു. അമ്പോട്ടി അമ്പോട്ടി.
അമ്പോറ്റി അമ്പോറ്റി. അമ്മ പൂ വെച്ചേക്കുന്ന എവിടാന്ന് നോക്കിയ സൈഡില്. ഏട്ടൻ ഏട്ടപ്പോ ഫോട്ടോ എടുക്കുവാ കുഞ്ഞാപ്പിയുടെ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പോവാണ്. ഇനി പോകുന്ന വഴിക്കെല്ലാം കഴിക്കുന്നുണ്ടോ ഏട്ടാ പൂ?
വീട്ടിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
പിന്നെ വെളുപ്പിനെ വന്നിടത്ത് ഉണ്ടാക്കാൻ പറ്റുമോ ഗൈസ്? നിങ്ങൾ പറ. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സ്വഭാവം. മനുഷ്യനാണ് അവരുടെ. നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. പോകുന്ന വഴിക്ക് ഇനി എന്തെങ്കിലും ഞം ഞം ഞം, then നമ്മൾ വീട്ടിലേക്ക് ടാ ടാ.
പ്ലാനിൽ കുറച്ചൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ കുന്നന്താനം അല്ലേ, മാന്താനം കുന്നന്താനം വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ അടുത്താണ് നമ്മുടെ അമ്മയുടെ ചേച്ചിയുടെ വീട്. അമ്മയുടെ അനിയത്തിയെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ചിറ്റ. അതുപോലെ അമ്മയ്ക്കൊരു ചേച്ചിയുണ്ട്.
വല്ല ജിലേബി ലഡു വല്ലതും വേണമെങ്കിൽ മേടിക്കേ.
അപ്പോൾ കുഞ്ഞിനുള്ളതിനകത്തേക്ക് അവൾ കുഞ്ഞുവാവയുണ്ട്.
ജിലേബിയോ ലഡുവോ വല്ലതും വേണമെങ്കിൽ മേടിക്കേ.
അതായത് നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
വേണ്ടേ?
നമ്മൾ മാന്താനം കുന്നന്താനം വഴിയാണ് വന്നത്. ഇവിടെ അമ്മയുടെ ചേച്ചിയുണ്ട്, മോളിപ്പേരമ്മ. അമ്മയുടെ അനിയത്തി എല്ലാവർക്കും അറിയാമല്ലോ, കുഞ്ഞുമോളിയിട്ട് നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്ന ചിറ്റ. അതുപോലെ അവരുടെ ചേച്ചി, ആ ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു.
ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോവാ. ഒത്തിരി നാളായി പോയിട്ട്, 2-3 വർഷമായി പോയി.
അമ്മ പോയിട്ടേ ഇല്ല, ഒത്തിരി ആയി പോയിട്ട്. ഞാൻ കല്യാണത്തിൻ്റെ വിരുന്നിന് പോയതാ അല്ലേ അമ്മേ?
ആ പിന്നെ പോയിട്ട്
പിന്നെ പോയിട്ടില്ല. പക്ഷെ മോളിപ്പേരമ്മ ഇടയ്ക്ക് അങ്ങോട്ട് വരുമായിരുന്നു ഓരോ കാര്യത്തിനൊക്കെ. ഈയിടെ മറ്റേ എന്നായിരുന്നു അമ്മ വന്നേ, രാധാമണിയമ്മയുടെയൊക്കെ ആ അമ്മ മരിച്ചപ്പം വന്നായിരുന്നു.
ആ അമ്മ മരിച്ചു.
അന്ന് നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ അവരെ കാണിച്ചില്ല.
അതെ,
അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബേക്കറി നിർത്തിയേക്കും. അപ്പോൾ കുഞ്ഞുണ്ട് അവിടെ, ആര്യ ചേച്ചിയുടെ, അതായത് പേരമ്മയുടെ മൂത്ത മോൻ്റെ ഭാര്യയും കുഞ്ഞും ഒക്കെ ഉണ്ട്.
ശ്രീകുട്ടൻ്റെ, എൻ്റെ പേരമ്മയുടെ കൊണ്ട്
അപ്പം അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ, അപ്പോൾ അതിന് നമ്മൾ ബേക്കറി നിർത്തിയേക്കുക. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവുക. അവിടെ ചെന്നിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും.
ആരേലും കാണിക്കും, പേരമ്മ കാണിക്കും.
അപ്പോൾ നമുക്ക് അവിടെ പോവാം കേട്ടോ. അങ്ങനെ വേണ്ട, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇതാണ് അമ്മയുടെ ചേച്ചി മോളിപ്പേരമ്മ.
നേരെ എൻ്റെ ചേച്ചിയുടെ മോളെ, ചേച്ചിയുടെ വീട്ടിൽ വന്നാ ഞങ്ങളെല്ലാവരും കൂടെ.
വേണ്ട, ഇതാണ്
മാടപ്പള്ളിയാണ് സ്ഥലമേ. ഇവിടെ വന്നതാണ് എൻ്റെ ചേച്ചി. എൻ്റെ ചേച്ചിയുടെ മക്കളൊക്കെ മരുമോൾ ഓടി രക്ഷപ്പെട്ടു, അവളെ കാണിക്കണ്ടെന്ന്. കൊച്ചവനാണ്ട് അവിടെ നിൽക്കുന്നത്.
കാണിക്കാവേ.
രണ്ട് മക്കളാണ്.
വേണ്ടേ, വണ്ടി തിരിക്കുവാണ്. വണ്ടി തിരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബഹളമാണ് അവിടെ നടക്കുന്നത്. ഇതാണ് അതുല്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമ്മൾ നേരെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? നേരെ വീട്ടിൽ പോയല്ലേ?
ഇല്ല, വീട്ടില് പിന്നെ 100 പണി കിടക്കും അങ്ങോട്ട് ചെന്നിട്ട്.
ഇനി വീട്ടിൽ പോവാ, സമയമായി, രാവിലെ ഇറങ്ങിയതാ. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
എടാ, ഇത് വേണം, എഞ്ചിൻ ഓയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് കണ്ണപ്പനെ കിട്ടുന്നു. 350 രൂപ, 900 രൂപ ഓയിൽ.
ആള് വെക്കുന്നുണ്ടടാ.
പിന്നെ അതല്ല ഈ
ഇറങ്ങിയാ.
ശരിയാക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു.
അങ്ങനെ വെളുപ്പിനെ പോയതാ. തിരിച്ച് നമ്മളിത് ഇപ്പോഴാണ് വീട്ടിൽ വരുന്നത്. കറക്റ്റ് സമയം പറഞ്ഞു കഴിഞ്ഞാൽ 10:30 നമ്മൾ വീട്ടിൽ വന്നപ്പോൾ, അല്ലേ അമ്മേ?
ചേച്ചിയുടെ വീട്ടിലൊക്കെ കയറിയുണ്ടായിരുന്നു താമസിച്ചേട്ടോ.
അത് ഇത്രയും താമസിച്ചു. എന്തായാലും അതും സന്തോഷമായിട്ട് തന്നെ നടന്നു.
ഒത്തിരി നാൾ കൂടി ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ 2 വർഷത്തോളം തോന്നുന്നു അവിടം വരെ പോയിട്ട്. ഒത്തിരി നാളായി പോയിട്ട്, എങ്ങോട്ടും പോകാറില്ലായിരുന്നു.
അവരിങ്ങോട്ടിടയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതോടെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാന്നേ പോകുന്നേ?
അപ്പം എന്തായാലും അങ്ങനെ അവിടെ
അത് നന്നായി.
ചെന്ന് അവർക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. ചേച്ചിയുടെ മക്കൾ രണ്ടുപേരും ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരുമായിട്ട് സന്തോഷിച്ച് അവിടുന്ന് കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോന്നു.
അതെ, ഇനിയപ്പം നമുക്ക് തിരിച്ച് അത് ഉച്ചക്കത്തേക്കിനുള്ള പരിപാടികളൊക്കെ ഇനി ആക്കണം.
ഇനി ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾ ചെയ്യട്ടെ. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് കയറാം.
ഞായറാഴ്ചയാണ്, ഒത്തിരി ജോലി കിടക്കുന്നു. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.